ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. ആ ഡിഷിൽ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യമാണ് പഴം വെട്ടുക. പഴം വെട്ടിക്കഴിഞ്ഞ് അതിൽ കുറച്ച് ഏലയിടുക, മിക്സിക്ക് കുറച്ച് ഏലയിടുക. പിന്നെ നെയ്യ് ഒഴിക്കുക. പാത്രത്തിൽ നെയ്യ് ഒഴിച്ചങ്ങാണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരി ഇടുക. എന്നിട്ട് ഇളക്കുക. അത് കുറച്ചിങ്ങനെ നെയ്യിലിങ്ങനെ ഇതായി വരുമ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് ഇടുക. പാത്രത്തിൽ ഇട്ടുങ്ങാണ്ട് പിന്നെ അവിടെ വെച്ചിരുന്ന ആ പഴം എടുത്തുകൊണ്ട് ചെയ്യുക, ആ നെയ്യിൽ തന്നെ പിന്നും ഇളക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ ആ നിറം മാറുമ്പോൾ എന്ത് ചെയ്യുക, അത് വേറൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് ഒരു 4 മുട്ട വെച്ചിങ്ങാണ്ട് ഒന്ന് കലക്കി കൊടുക്കുക. പിന്നെ ഇത്തിരി കുറച്ച് പാലും വയ്ക്കുക. പിന്നെ അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഇത്തിരി തേൻ ഒഴിക്കുക. എന്നിട്ട് പിന്നെ ആ പൊടിച്ച ഏലെടുക്കുക, എന്നിട്ട് അതിലിടുക. പിന്നെ ഒന്നും കൂടി മിക്സ് ചെയ്യുക. പിന്നെ അവിടെ വാട്ടി വെച്ചിരുന്ന പഴം എടുത്തുകൊണ്ട് ഇതിലേക്കിടുക. എന്നിട്ട് അവിടെ പിന്നെ ഇത്തിരി അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ചിരുന്നു, അതും ഇതിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ച് നേരം ഇത് മിക്സ് ചെയ്യുക. ഇത് കുറച്ച് നേരം മിക്സായി ചെയ്തിട്ട് അതെന്ത് ചെയ്യുക, ഒരു പാത്രത്തിലേക്കെടുത്ത് നമ്മൾ മുട്ട ഉണ്ടാക്കുന്ന പോലെ ഒഴിക്കുക. അങ്ങനെ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്.